മറ്റു വാർത്തയിലേക്കാണ്. മദ്രസ അധ്യാപകർക്കുള്ള ക്ഷേമ പെൻഷൻ 2 മാസമായി കുടിശ്ശികയായതോടെ 2000-ത്തോളം കുടുംബങ്ങളുടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നിലവിൽ തുച്ഛമായ വേതനത്തിന് ജോലി ചെയ്യുകയാണ് ക്ഷേമനിധി അംഗങ്ങളായ മദ്രസ അധ്യാപകർ. സുന്നി സമസ്ത വിഭാഗങ്ങളും മുജാഹിദ് വിഭാഗങ്ങളും അടങ്ങുന്ന സാമുദായിക സംഘടനകൾ അധ്യാപകരുടെ ഇത്തരം അടിസ്ഥാന ജീവിത പ്രശ്നങ്ങൾ സർക്കാരിന് മുൻപിൽ അവതരിപ്പിക്കാതായതോടെ 2000-ലധികം വരുന്ന മദ്രസ അധ്യാപകരുടെ യൂണിയനും രൂപീകരിച്ചു. സർക്കാർ എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. Kerala Vision News Kozhikode bureau chief Riyas KMR തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കേരളത്തിലെ മദ്രസ അധ്യാപകരുടെ ജീവൽ പ്രശ്നങ്ങൾ ഒരു സംഘടനകളും സാമുദായിക സംഘടനകളും ചർച്ച ചെയ്യാത്ത ഘട്ടത്തിലാണ് കേരള മദ്രസ ടീച്ചേഴ്സ് യൂണിയൻ എന്ന കൂട്ടായ്മ രൂപീകരിച്ച് 28,000-ത്തോളം മദ്രസ അധ്യാപകർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അവർ പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം അവരുടെ ക്ഷേമനിധി പെൻഷൻ സംബന്ധിച്ച കാര്യങ്ങൾ, അവരുടെ മറ്റ് ജീവിത പ്രശ്നങ്ങൾ, ശമ്പളം ഇല്ലായ്മ, ശമ്പള വർധനവില്ലായ്മ തുടങ്ങിയ കാര്യങ്ങളാണ്. സ്വാഭാവികമായും അവരുടെ ഏറ്റവും അടിസ്ഥാന ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇപ്പോൾ അതേക്കുറിച്ച് വിശദീകരിക്കാൻ യൂണിയൻ ഭാരവാഹികൾ തന്നെയുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ ഞങ്ങൾ ക്ഷേമനിധിയിൽ നിന്ന് കിട്ടേണ്ട പെൻഷൻ ഇപ്പോൾ 2 മാസം കിട്ടിയിട്ടില്ല, അത് കിട്ടണം. മാസങ്ങളായി നിർത്തിവച്ചിരിക്കുന്ന പെൻഷൻ വിതരണം അടിയന്തരമായി പുനരാരംഭിക്കുക. വർഷങ്ങളായി വിവിധ ആനുകൂല്യങ്ങൾക്കായി സമർപ്പിച്ചിട്ടുള്ള അപേക്ഷകൾ പരിഗണിച്ച് പ്രാപ്തമായ നടപടി സ്വീകരിക്കുക. വർഷങ്ങളായി നിർത്തിവെക്കപ്പെട്ട പലിശരഹിത ഭവന വായ്പക്കുള്ള പുതിയ അപേക്ഷകൾ സ്വീകരിച്ച് നടപ്പിലാക്കുക. അംഗങ്ങളുടെ അംശാദായം പെൻഷൻ വാങ്ങുന്ന തുടക്കത്തിൽ തന്നെ തിരിച്ചു നൽകുക. നിലവിൽ പോസ്റ്റ് ഓഫീസ് മുഖാന്തരം അടക്കുന്ന അംശാദായം ഓൺലൈൻ മുഖാന്തരം അടക്കാനുള്ള സംവിധാനം കാണുക. മദ്രസാധ്യാപകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക. നിയമപരമായും സാമൂഹികമായും അധ്യാപകർക്ക് ലഭിക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ഉറപ്പാക്കുന്നതായി നിയമപരമായ ഇടപെടലുകൾ നടത്തുക.
അത്രയും ആവശ്യങ്ങളാണ് പ്രധാനം.
ഇതാണ് ഞങ്ങളുടെ ആവശ്യങ്ങൾ.
ഈ നിങ്ങളിപ്പോൾ ലഭിക്കുന്ന പെൻഷൻ, ഒപ്പം തന്നെ നിങ്ങൾക്കിപ്പോൾ എത്ര ശമ്പളം, എത്ര മുതൽ എത്ര വരെ ലഭിക്കും?
ഒരു 5000 മുതൽ മാക്സിമം പോയാൽ 10,000 രൂപ വരെയാണിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് മദ്രസ അധ്യാപകന്മാർക്ക്.
അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ ഈ പള്ളിയുടെ ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റേതായ ഒരു വിഹിതം ഉണ്ടാവും എന്ന് മാത്രം.
നിങ്ങൾ ഈ കൂട്ടായ്മയിൽ ഏതെങ്കിലും സുന്നി വിഭാഗം മാത്രമാണോ, അല്ല എല്ലാ വിഭാഗം?
എല്ലാ വിഭാഗം ആളുകളും ഒത്തൊരുമിച്ച് തന്നെയാണ് സംഭവം നടക്കുന്നത്.
ഇങ്ങനൊരു രീതിയിലേക്ക് വരാനേ ഒരു പിന്നെ അതായത് എല്ലാ മതസംഘടനകളിലെയും അധ്യാപകരെ മദ്രസ അധ്യാപകർ ഒരുമിച്ച് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം എന്താണ്? കാരണം പ്രത്യേകിച്ച് മറ്റ് സാമുദായിക സംഘടനകൾ പല വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമ്പോഴും നിങ്ങളുടെ ഇത്തരം ജീവൽ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് കണ്ടിട്ടില്ല.
ഞങ്ങൾ പെൻഷൻ കിട്ടേണ്ട, അപ്പോൾ എനിക്ക് പെൻഷൻ കിട്ടുന്ന ആളാണ്. അപ്പോൾ 2 മാസം പെൻഷൻ കിട്ടാത്തപ്പോൾ ഞാൻ മറ്റുള്ള പെൻഷൻ വാങ്ങുന്ന അങ്ങ് കിട്ടിയോ ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഇരുന്നൊരു സംഘടിക്കൽ ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ സംഘടിച്ച് ഞങ്ങളൊരു വാട്സപ്പിൽ 19 ആളുകൾ കൂടി. അപ്പോൾ വേറൊരു ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ അഫ്സൽ കണ്ണൂർ പറഞ്ഞിട്ട് ഒരാളുടെ നേതൃത്വത്തിൽ 1000-ലേറെ ആളുകൾ സംഘടിച്ചു. അങ്ങനെ പിന്നെ എല്ലാവരെയും സംഘടിച്ച് എല്ലാവരെയും സ്ഥിതി. അങ്ങനെ ഞങ്ങൾ ഓഫീസിൽ പോയി. ഇപ്പോൾ 2 മാസം പെൻഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി ജൂണും ജൂലൈയും കിട്ടാനുള്ളൂ. അങ്ങനെ വെക്കുമ്പോഴാണ് ഇങ്ങനത്തെ ആളുകൾ അപേക്ഷ കൊടുത്ത് കിട്ടാത്ത ഇങ്ങനെ നിരന്തരം ഞങ്ങൾ വാട്സപ്പിൽ ഇങ്ങനെ ഓരോരുത്തർ വിൽക്കുന്ന അവകാശം കിട്ടാത്തതിനെ സംബന്ധിച്ച്. അപ്പോൾ ഞങ്ങൾ സംഘടിക്കണം. സംഘടിച്ചിട്ട് നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ സംഘടിച്ചാൽ നമുക്ക് ഓഫീസിലും അതുപോലെ മന്ത്രിമാരും ഗവൺമെൻറ്റിനൊക്കെ ബോധ്യപ്പെടുത്താം, പത്രമാധ്യമങ്ങളെ ബോധ്യപ്പെടുത്താം. അപ്പോൾ അത് കിട്ടും എന്നുള്ള ആൾക്കാണ് ഞങ്ങളിങ്ങനെ സംഘടിക്കാനുള്ള കാരണം. 2000-ഓളം ആളുകളാണ് ഇപ്പോൾ ഞങ്ങളിതിൽ വന്നിട്ടുള്ളത്. അതിന് 14 ജില്ലയിലും ആളുകളുണ്ട്.
ഈ സമസ്ത AP വിഭാഗം, EK വിഭാഗം, ഒപ്പം തന്നെ മറ്റെല്ലാ സംഘടനകളുണ്ട്. അത്തരം സംഘടനകൾ എന്തുകൊണ്ടായിരിക്കും നിങ്ങളുടെ ഈ ഒരു ഇഷ്യൂ റേസ് ചെയ്തുകൊണ്ട്
ആ സംഘടനകൾ അവരുടെ ഇതിൽ കൊടുക്കുന്നുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും എത്തിക്കഴിയൂലല്ലോ. അപ്പം പിന്നെ നമുക്ക്
കൃത്യമായിട്ട് അവർ ഉന്നയിക്കുന്നില്ല ഇത്തരം വിഷയങ്ങൾ?
ഉന്നയിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഓരോരോ മാനേജ്മെൻറ്റാണ് ശമ്പളം കൊടുക്കുന്നത്. അപ്പോൾ ആ മാനേജ്മെൻറ്റിൽ കൂടെയല്ലേ പരിഹരിക്കാൻ പറ്റും. മാനേജ്മെൻറ്റിനാണ് അവർക്കും കഴിയൂല. കാരണം 8ഉം 10ഉം ഉസ്താദന്മാരുണ്ടാകുമ്പോൾ ഒരു പരിധിക്കപ്പുറം ശമ്പളം കൊടുക്കാൻ അവർക്കും കഴിയൂല. അപ്പോൾ ഇതിന് പരിഹാരം ഉണ്ടാകാനാണ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളിലേക്ക് ഞങ്ങൾ ഇറങ്ങണത്.
അല്ല, ഈ അത്തരം ആളുകൾ ഒരു പ്രസ്താവന ഇറക്കിക്കഴിഞ്ഞാൽ ഒരു ഗുണമുണ്ടാവില്ല.
പ്രസ്താവന ഇറക്കിക്കഴിഞ്ഞാൽ ഗുണമുണ്ടാകും.
അങ്ങനെ ഇറക്കുന്നില്ല.
അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളിങ്ങനെ നിർബന്ധിതാവസ്ഥയിൽ ഇങ്ങനെ ഒരു സംഘടനയുമായി മുന്നോട്ട് വരേണ്ടി വന്നിട്ടുള്ളത്.
സാമുദായിക സംഘടനകൾ ഇടപെടാ.
അവർ എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്നുള്ളത് അവ്യക്തമാണ്.
അതിന് മദ്രസ പിന്നെ ക്ഷേമനിധിക്ക് ബോർഡിലും പിന്നെ ഓരോരോ ഗ്രൂപ്പിനും പരിഗണിച്ചിട്ട് ആളുകളുണ്ട്. ഞങ്ങളിങ്ങനെ കിട്ടാത്തവർക്ക് വിളിച്ചേർന്ന്. അപ്പോൾ അവർ CEO പിന്നെ അങ്ങനെ പോയിട്ട് 2 മാസം ഇനി വരും, വന്നാൽ കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ബോർഡ് മീറ്റിങ്ങിൽ ഞങ്ങൾ ഈ വിഷയങ്ങൾ സമർപ്പിക്കണം എന്നൊക്കെ അവരോട് ഒരു 6-7 അതിൻ്റെ മെമ്പേഴ്സിനോട്, അതായത് ക്ഷേമനിധി ബോർഡിലുള്ള ഓരോരോ ഗ്രൂപ്പിനും പ്രതിനിധീകരിച്ചിട്ടുള്ള ആളോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിതിലാണ് എല്ലാ ഗ്രൂപ്പിനും പ്രതിനിധീകരിക്കുന്ന വിദ്യാഭ്യാസ ബോർഡിലുള്ള ആളുകളാണുള്ളത്. അപ്പം ഞങ്ങൾ ഈ കൂട്ടായ്മയിൽ കൂടി ശബ്ദിച്ച് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ കഴിയോ എന്ന് ഞങ്ങൾ ശ്രദ്ധിക്കുകയാണ്. ഞങ്ങളോട് കഴിയണമെന്ന് ഞങ്ങൾ ശ്രദ്ധിക്കുകയാണ്, അത്രയേ ഉള്ളൂ.
ഇപ്പൊ ഈ മദ്രസ സമയമാറ്റം വരികയാണ്, അത് നിങ്ങളെ എങ്ങനെയാണ് ബാധിക്കുക?
സമയമാറ്റം എന്ന് പറഞ്ഞാൽ അത് ഓരോ വിദ്യാഭ്യാസ ബോർഡ് തീരുമാനിക്കലാണ്. അത് ഗവൺമെൻറ് നമ്മുടെ പദ്ധതിപ്പെട്ടതല്ല. കാരണം ഓരോ വിദ്യാഭ്യാസ ബോർഡും സമസ്ത EK ആണെങ്കിലും AP ആണെങ്കിലും അത് നമ്മുടെ അവർ എന്താ തീരുമാനിക്കുന്നത് വെച്ചാൽ ആ തീരുമാനത്തിൽ നമ്മൾ പിന്നിൽക്കാന്നല്ലാതെ നമുക്ക് പ്രത്യേകമായൊരു അജണ്ട ആ വിഷയത്തിലില്ല.
അത് നിങ്ങളെ ബാധിക്കുന്നില്ല.
പിന്നെ ഞങ്ങൾ അധ്യാപകരുടെ കാര്യമായിട്ട് ഈ വിഷയത്തിൽ ഇറങ്ങാൻ കാരണം എന്താ വെച്ചാൽ ഓരോ ഗവൺമെൻറ് പല പെൻഷനുകളും നൽകുന്നുണ്ട്. അതാരും അംശാദായം അടച്ചിട്ടല്ല. ഞങ്ങൾ ഓരോ മാസം 10ഉം 15ഉം വർഷം ഗവൺമെൻറ്റിലേക്ക് പൈസ അടച്ചിട്ട് ഞങ്ങൾക്ക് പൈസ തരുന്നില്ല. അംശാദായം ഞങ്ങൾക്ക് 60 വയസ്സ് വരെ അടച്ചാൽ ആ പൈസ തിരിച്ചു തരും എന്നാണ് ഗവൺമെൻറ് മുമ്പ് പറഞ്ഞിരുന്നത്. അത് ഇതുവരെ തന്നിട്ടില്ല. പൈസ പിന്നെ പെൻഷനും കിട്ടണില്ല. ആ ഒരു പ്രയാസത്തിലാണ് ഞങ്ങൾ മദ്രസ കൂട്ടായ്മ എല്ലാ മദ്രസ സംഘടനകളും കൂടിയിട്ട് ഇങ്ങനെ കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയത്.
ഈ വിവാഹ ധനസഹായത്തിനുള്ള അപേക്ഷകൾ ഉൾപ്പെടെ കെട്ടിക്കിടക്കല്ലേ മക്കളുടെ?
കിട്ടിയിട്ടില്ല, അത് എല്ലാം പിന്നെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്.
ആദ്യം കറക്റ്റ് കൊടുത്തു. എനിക്കിപ്പം കിട്ടീന ഒരാളാണ്, രണ്ട് ഇല്ല, ഇപ്പം കൊടുത്തവർക്ക് കിട്ടിയില്ല.
പക്ഷെ ഇപ്പോഴും കിട്ടുന്നില്ല.
ഇങ്ങനെ ആളുകൾ നിരന്തരം ഞങ്ങളിലേക്ക് ബന്ധപ്പെടും. ശബ്ദിക്കുന്ന ആളുകളൊപ്പം ആളുകളുണ്ടാവുമല്ലോ. അവരുടെ അവകാശങ്ങൾ എല്ലാവർക്കും വലുതാണ്, ജീവൽ പ്രശ്നം എല്ലാവർക്കും വലുതാണ്. അതുകൊണ്ട് നിരന്തരം ഇങ്ങനെ ഉസ്താദുമാരുടെ ഭാഗത്തുനിന്ന് ധാരാളം ഇടപെടലുണ്ടായപ്പോഴാണ് ഞങ്ങളിങ്ങനെ സംഘടിപ്പിച്ചത്. എന്തെങ്കിലും നമ്മോട് ചെയ്യാൻ കഴിയുമോ എന്നുള്ള ആൾക്ക് ഞങ്ങളൊരു ഒരു സംഘടനയ്ക്ക് എതിരോ ഒന്നല്ല ഞങ്ങളുടെ ലക്ഷ്യം.
ധാരാളം ആളുകളെ പിന്തുണ ഇതിന് വന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ പാവപ്പെട്ട ഉസ്താദ്മാർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് എനിക്ക് ശബ്ദിക്കാനുള്ളൂ.
എന്തായാലും ഇവർ പറയുന്നത് സർക്കാരിനോടാണ് പ്രധാനപ്പെട്ട ഒരു ആവശ്യമെന്നുള്ളത്. ഇവരുടെ 2 മാസത്തെ പെൻഷൻ, അത് 1500 രൂപ എന്ന ആ തുച്ഛമായ പെൻഷൻ കൊണ്ടാണ് ഇവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 5000 മുതൽ 10,000 രൂപ വരെ മാത്രം വളരെ തുച്ഛമായ ശമ്പളമാണ് ഈ മദ്രസ അധ്യാപകർക്കുള്ളത്. 28,000-ത്തോളം വരുന്ന ഈ അധ്യാപകരുടെ വിഷയം അഡ്രസ്സ് ചെയ്യാൻ സാമുദായിക സംഘടനകളും തയ്യാറാവുന്നില്ല. സമസ്തയായാലും മുജാഹിദ് വിഭാഗങ്ങളായാലും അല്ലെങ്കിൽ മറ്റ് വിഭാഗങ്ങളിൽപ്പെട്ട സംഘടനകളായാലും ഒക്കെ ഇത്തരം കാര്യങ്ങൾ കൂടി ഇവരുടെ മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ പിന്നീട് ചർച്ച ചെയ്യാമെന്നുള്ളതിനപ്പുറത്തേക്ക് ഏറ്റവും ഗൗരവകരമായി ഈ മനുഷ്യരുടെ പട്ടിണി മാറ്റാൻ ഒപ്പം നിൽക്കുകയാണ് വേണ്ടത്. സർക്കാരും അതിനൊപ്പം നിൽക്കുമെന്നുള്ളതാണ് ഇവർ ഇങ്ങനെയൊരു കൂട്ടായ്മ രൂപീകരിക്കുന്നതിലൂടെ പ്രതീക്ഷിക്കുന്നത്. കോഴിക്കോട് നിന്നും ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas KMR, Kerala Vision News.